അപ്പോൾ ഒരു Lighter ഒരു ചെറിയ കവറിൻ്റെ അകത്താക്കിയാണ് സാധനം കിട്ടിയിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റീചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈറ്ററാണ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. അതും U S B charger cable ഉൾപ്പെടെയുള്ള ലൈറ്ററാണ്. അപ്പോൾ ദാ ഇതാണ് സാധനം. അപ്പോൾ ഈ ഒരു ബോക്സിൻ്റെ അകത്താണ് നമ്മുടെ ലൈറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളാണ് നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നും അതുപോലെ തന്നെ ഇത് എവിടെ നിന്നാണ് ഞാൻ വാങ്ങിച്ചത്, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ തന്നെ ഇതിൻ്റെ അൺബോക്സിങ് തൊട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്കേജ് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അത് കഴിഞ്ഞാൽ ചെറിയൊരു ബബിൾ സ്ട്രാപ്പിലാണ് സംഭവം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മുടെ ഒരു ചെറിയൊരു ബോക്സും കൂടെ, ഒരു കുഞ്ഞൻ ബോക്സും കൂടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് Lighter യു എസ് ബി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മുടെ Lighter വരുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഇവിടെ നിന്ന് തള്ളി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഇതാണ് സാധനം. നമുക്കിതെടുക്കാം. അപ്പോൾ ഇതാണ് Lighter കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി ഒരു ചാർജറും കേബിളും കൂടെ ഉണ്ട്. അപ്പോൾ ഇതാ ഇതാണ് ചാർജർ കേബിൾ. ഇത്ര നീളമേ ഉള്ളൂ ഈ ചാർജർ കേബിളിന്. അപ്പോൾ ഒരു Lighter ഒരു ചെറിയ കവറിൻ്റെ അകത്താക്കിയാണ് സാധനം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ കവർ ഒന്ന് മാറ്റാം. അപ്പോൾ ഈ ഒരു ബോക്സ് തുറന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ചാർജിങ് കേബിളും അതുപോലെ തന്നെ നമ്മുടെ ലൈറ്ററാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കൊന്ന് Lighter എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ആ ചാർജിൻ്റെ പോർട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഉപയോഗിച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ സിമ്പിളാണ്. ദാ ഇവിടുത്തെ ജസ്റ്റ് ഒന്ന് സംഭവം ഒന്ന് മുകളിലോട്ട് ആക്കി കൊടുക്കുക. അപ്പോൾ ഇവിടെ ലൈറ്റ് കത്തുന്നതായിരിക്കും. അപ്പോൾ ഇത് ടച്ചിങ് സംഭവമാണ്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ ഇങ്ങനെ തീ വരുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ടച്ച് ചെയ്തൊന്ന് കാണിച്ചു തരാം. ടച്ച് ചെയ്തപ്പോൾ കാണാൻ കഴിയും നല്ലൊരു ചുമന്ന കളറിൽ സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് തീയൊന്നുമല്ല, നമ്മൾ പേപ്പർ എന്തെങ്കിലും വെച്ച് അവിടെ തൊട്ട് കഴിഞ്ഞാൽ അത് കത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും ഞാൻ. അപ്പോൾ ഇത് നമുക്ക് കറണ്ടിൽ ചാർജ് ചെയ്ത് വെച്ചാൽ എങ്ങനെയാണ് ഇൻഡിക്കേറ്റർ അറിയാമെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇൻഡിക്കേറ്റർ ലൈറ്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത് ഉപയോഗിച്ച് നമുക്ക് കാണാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ നാല് ഇൻഡിക്കേറ്റർ ലൈറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കറണ്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ച് ഇവിടെ തീർന്നുകൊണ്ടിരിക്കും. അപ്പോൾ കറണ്ട് കൊടുക്കുന്ന സമയത്ത് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കാണാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഈ ബോക്സിനോട്ടുന്ന ചാർജർ കേബിള് നമുക്ക് ഒരു മൗണ്ട് കിട്ടുന്നില്ല. അത് നമ്മുടെ ഫോണിൻ്റെ ചാർജർ മൗണ്ട് ഉപയോഗിച്ച് നമുക്കിത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്കിത് കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ ചാർജ് ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ നമുക്ക് ഈ Lighter ഒന്ന് പേപ്പർ ഉപയോഗിച്ചൊന്ന് കത്തിച്ച് നോക്കാം. നല്ല രീതിയിൽ കത്തുന്നുണ്ടല്ലോ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഈ Lighter ഉപയോഗിച്ച് കത്തിച്ച സമയത്ത് നല്ല രീതിയിൽ സംഭവം കത്തുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഇത് ഭയങ്കര ഹീറ്റ് ആവുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. നമ്മൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പെട്ടെന്ന് കത്തിക്കുന്ന സമയത്ത് ഇത്തിരി സമയം എടുത്താണ് കത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. എന്തായാലും സംഭവം എന്തായാലും അടിപൊളി തന്നെയാണ്. പിന്നെ ഇത് ഓഫ് ചെയ്യാൻ എളുപ്പം തന്നെയാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിന് ഓൺ ആക്കുന്ന സമയത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഓൺ ആക്കണം വിചാരിച്ചോളൂ. അപ്പോൾ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഇതാ ഇവിടുത്തെ ഭാഗം ജസ്റ്റ് ഒന്ന് താഴോട്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് ഓഫ് ആവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും Lighter സംഭവം അടിപൊളി തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വേറെ ഒന്നുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ U S B charging cable ഉപയോഗിച്ച് നമുക്കിത് കറണ്ട് കൊടുത്ത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഗ്യാസിൻ്റെ ആവശ്യങ്ങളൊന്നും വരുന്നില്ല, നമുക്ക് റീഫിൽ ചെയ്യേണ്ട ആവശ്യമില്ല. റീചാർജ് ചെയ്താൽ മാത്രം മതി. എന്തായാലും സംഭവം അടിപൊളി തന്നെയാണ്.
അപ്പോൾ ഞാൻ ഈ Lighter വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ റീചാർജർ Lighter അടിക്കുന്ന സമയത്ത് ഈ Lighter വരുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ ലൈറ്ററിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത്തി നാല് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ Lighter എങ്ങനെയുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടും ജസ്റ്റ് ലൈക്ക് ചെയ്തേക്കാം. നിങ്ങൾ കൂട്ടുകാർക്കൊന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇതുപോലത്തെ അടിപൊളി വീഡിയോ മറ്റേ കാണാം. അതുവരേക്കും ബൈ.